അച്ഛന് ചോറും ചമ്മന്തി, ഇതിനകത്ത് ഉണക്കമീനും കൂടെ ചേർത്ത് ചമ്മന്തി കേട്ടോ. പിന്നെ നല്ല അവിയൽ, ഒരു ഉണക്കമീൻ വറുത്തത്, പിന്നെ തൈര്.
എടുത്തു വെച്ചിട്ടങ്ങ് മാറ്റി വെച്ചു.
എട്ട് ചോറച്ച മാറ്റി വെച്ച്. അല്ല, ചോറെടുത്ത് കഴിക്ക്, ഉച്ചയ്ക്ക് ഒരു മണിയായി.
ഓ
ബാ എടുക്ക്, ഇനി എടുത്ത് വെക്ക്, എടുത്ത് വെക്കാം. നല്ലതല്ലേ?
താണ്ട ഇതിനകത്ത് നിന്ന് എടുക്കണം.
ആ നല്ല അവിയല, നല്ല അവിയലല്ലേ?
താണ്ട ഇതിനകത്തുണ്ടല്ലോ. ആ.
മോരൊഴിക്കട്ടെ എന്നാ, മോരൊഴിച്ചു എന്നാ ഒഴിക്കട്ടെ.
ഉം, ഉം, ഉം.
കഴിച്ചോട്ടെ.
അതങ്ങ് പോയി, അവരുടെ അടുത്ത് പോയില്ലേ? ഇല്ലേ?
ചൂടുണ്ട് കേട്ടോ.
ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ യാ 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 യാ.
ഏ
പിന്നെ പിന്നെ പിഴുത് തന്നെ വിചാരിച്ചില്ലേ?
ചൂടുണ്ടോ? ചൂടുണ്ട്, പതുക്കെ കഴിക്കണേ.
ഓ യാ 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 യാ.
അടുത്തോട്ടിരിക്കും കസേര.
ആ.
അതെ,
ഉം, ഉം, ഉം.
ഞാൻ ചമ്മന്തിയൊക്കെ നല്ലപോലെ വരവ്. ഉരുട്ടിക്കൊണ്ടിരിക്കാതെ കഴിക്കൂ ആർസി.
ഇതോ ഇതൊന്നും ശരിയല്ല.
ശരിയല്ലേ?
ഉം, അല്ലല്ല,
അതെന്ത് എന്നാ അടിപൊളി ചമ്മന്തിയില്ലേ അച്ഛാ?
ഇത് ശരിയാക്കാനും പറ്റുന്നില്ല.
ഏ ഇതൊന്നും ശരിയല്ലെന്ന്.
ഉം. ഇത് കൊള്ളത്തില്ല, ഇത് കൊള്ളത്തില്ല.
നല്ല ചമ്മന്തിയും തൈരും. ഏ ഏതാ
ഇത് ഇത് പാർട്ടിയുടെ ഉം.
ഇത് കൊള്ളത്തില്ലേ? നല്ല ചമ്മന്തിയല്ലേ?
അതല്ലേ പറഞ്ഞത്.
തൈരുണ്ട്, നല്ല അവിയലുണ്ട്.
ഉം, ഉം.
ഇതാരെ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ്?
ഉം. അതല്ലേ പറഞ്ഞത് ആർക്കും.
അത് അവിയല്.
ആ.
ഇതെന്ന് അച്ഛൻ പറയും കൊള്ളത്തില്ലെന്ന്. കഷ്ടം ഉണ്ടല്ലയോ?
ആ,
അതുകൊണ്ടെന്തോ
അതുകൊണ്ടല്ലേ വെളിയിരിക്കുന്നേ. ഉം.
തൈര് വേണോ അച്ഛന്?
ആ, വീട്ടില്.
ഇന്ന് പിന്നെ അവിയലും ഉണ്ടാക്കി, തൈരും ആ ചമ്മന്തി ഒരു ഉണക്കമീൻ പുറത്ത്. അച്ഛൻ്റെ നമ്പർ അച്ഛൻ പറയും കൊള്ളത്തില്ലെന്ന്. ഇഷ്ടപ്പെട്ടില്ലേ അതിനും?
ഉം, ഏത് ഇതോ? കൂട്ടാനോ? കൂട്ടാനൊന്നും അത്ര വലിയ കാര്യമൊന്നുമില്ല ഇതിനകത്ത്.
കൊള്ളത്തില്ല. ആ പിന്നെ കൊള്ളാവുന്ന എന്തോ ഇതിനകത്ത്?
അതെ അതെ. ഓ യാ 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 യാ. ഉം.
ഇത് മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥ.
മീനോട് കഴിക്കേ കേട്ടാ. ചോ ചാ, ആ ഉണക്കമീനോട് കഴിക്കണേന്ന് പറഞ്ഞു. ഇരുപത്തി രണ്ടാം തീയതി തൊട്ടാണ് ഞങ്ങളുടെ പ്രോഗ്രാം ഏഷ്യാനെറ്റിൽ കാണിക്കുന്നത്. സമയം കറക്റ്റ് അറിയത്തില്ല. ഹാപ്പി കപ്പിൾസ് അതിൻ്റെ പ്രൊമോയൊക്കെ കാണിച്ചു തുടങ്ങി, പരസ്യമൊക്കെ. സാർ Sir ഞാൻ ഒരു ഒഴിക്കട്ടെ sir?
അതെ sir. Oh yes sir sir.
രണ്ട് സാർ മോര്.
Oh sir. Oh yeah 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 yeah. Oh yeah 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 yeah. Kasi.
ആർസേ, അവിയലും കൂടെ ഇട്ട് വരവയായിട്ട് നമ്മുടെ ഈ അവിയലേ, ഈ അവിയലും ആ ഉണക്കമീനും ഒക്കെ എടുത്ത് കഴിക്കണം. ആണ് ഇത് കഴിക്കുക. ഈ വർഷത്തെ എൻ്റെ പ്രോഗ്രാം തുടങ്ങാൻ പോവുകയാണ്. ഓണത്തിന് കൂടി പ്രോഗ്രാം തുടങ്ങും. Time thriller comedy show, Thiruvananthapuram Kalabhavana. അപ്പം നിങ്ങളുടെയൊക്കെ അടുത്തുള്ള ക്ലബ്ബുകളിലോ ഉത്സവത്തിനൊക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഒരു മെഗാഷോയാണ്, ഉണ്ടെങ്കിൽ പറയണം. കേരളത്തിലുള്ള എല്ലാ അംഗീകൃത പ്രോഗ്രാം ഏജൻസി വഴി നമ്മൾ ഈ പ്രോഗ്രാമൊക്കെ ബുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെയൊക്കെ അടുത്തുള്ള അമ്പലങ്ങളിലേക്കോ ക്ലബ്ബുകളിലേക്കൊക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, എല്ലാം കഴിച്ചല്ലോ, എല്ലാം കഴിച്ചു കേട്ടോ. ഓക്കെ, കുറച്ചുകൂടി വെള്ളം കുടിക്കണം കേട്ടോ. ചോ, ഇവിടെ ഇവിടെ വെള്ളമൊക്കെ കുടിക്കണം.
ഏത് സാർ? ഇതിൻ്റെ
അച്ഛൻ്റെ ഉച്ചക്കലത്തെ ചാപ്പാട്
അത് അത് ഇതിൻ്റെ എൻട്രസ്റ്റ് എൻട്രസ്റ്റിൻ്റെ
സെൻട്രസ്റ്റിംഗ് സെൻട്രസ്റ്റിംഗ് ഒന്നുമല്ല.
അത്.
ഓക്കെ, എല്ലാം കഴിച്ചു. Very good. Okay, ഇപ്പൊ ചാപ്പാടെല്ലാം കഴിഞ്ഞു, വെള്ളം കുടിച്ചു.
Oh yeah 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 yeah. Oh yeah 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 yeah.
okay ചാ, okay അല്ലേ?
Oh yeah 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 yeah.
ഏ okay Okay, ഒരു ഓക്കെ പറ.
Oh yeah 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 yeah. Oh yeah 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 yeah. Oh yeah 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 yeah.
Okay, അച്ഛൻ പാട്ടില്ല.
Oh yeah yeah yeah.
okay.
Oh yeah yeah yeah.